പ്രിയമുള്ളവരെ, വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുവാൻ തക്കോണം കർത്താവിൻ്റെ ഒരു സഹായം ഒരുക്കി തന്നു. നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന വിഷയം ദൈവപുത്രൻ വന്നു എന്നും ദൈവത്തെ അറിയുവാൻ വന്നുവെന്നും സത്യദൈവത്തെ അറിയുവാൻ നമുക്ക് വിവേകം തന്നുവെന്നും നാം അറിയുന്നു. ഒന്ന് യോഹന്നാന്റെ സുവിശേഷ ലേഖനം അതിൻ്റെ അഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപതാം വാക്യമാണ്. ഇങ്ങനെ പറയുന്നു, സത്യ ദൈവപുത്രൻ വന്നുവെന്നും സത്യദൈവത്തെ അറിയുവാൻ നമുക്ക് വരം നൽ വിവേകം തന്നുവെന്നും നാം അറിയുന്നു. എന്തിനാ ദൈവപുത്രൻ വന്നേ? ദൈവം തന്നെ സാക്ഷാൽ പുത്രനായിട്ട് മനുഷ്യനായിട്ട് വന്നു. അതെന്തിനു വേണ്ടിയാണെന്ന് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദൈവത്തെ അറിയാനുള്ള വിവേകം തരാൻ വേണ്ടി. അതിൻ്റെ അടുത്ത ഭാഗത്ത് കാണുന്നു, നാം സത്യദൈവത്തിൽ അവൻ്റെ പുത്രനായ യേശുക്രിസ്തുവിൽ തന്നെ ആകുന്നു. നാം സത്യദൈവത്തിൽ അവൻ്റെ പുത്രനായ യേശുക്രിസ്തു തന്നെ ആകുന്നു. അവൻ സത്യദൈവവും നിത്യവനുമാകുന്നു. അവൻ അവൻ തന്നെയാണ് സത്യദൈവവും നിത്യവും എന്ന് ഇവിടെ അടുത്ത ഭാഗത്ത് നമ്മൾ കാണുന്നു. അപ്പോൾ വന്നത് ആരാണ്? സാക്ഷാൽ ദൈവമായവൻ തന്നെ മനുഷ്യനെ രക്ഷിക്കാൻ വേണ്ടി, മനുഷ്യനെ രക്ഷിക്കാൻ, ദൈവത്തെക്കുറിച്ച് യഥാർത്ഥമായി മനുഷ്യന് അറിവ് കൊടുക്കാൻ, ദൈവം ആരാണെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ, ദൈവത്തെക്കുറിച്ചുള്ള ആ വിവേകം ഇവിടെ കാണുന്നത് ദൈവത്തെക്കുറിച്ചുള്ള വിവേകം അറിയാൻ, സത്യദൈവത്തെ അറിയാൻ, ഒന്നറിയാൻ, ദൈവത്തെക്കുറിച്ചുള്ള അറിയാനുള്ള വിവേകം നമുക്ക് തരാൻ അതിന് വിവേകം വേണം. ദൈവം സത്യദൈവത്തെ അറിയണമെങ്കിൽ ഒരു വിവേകം വേണം. അതുണ്ടായെങ്കിൽ മാത്രമേ സത്യദൈവം ആരാണെന്ന് അറിയാൻ പറ്റത്തുള്ളൂ. അതിനുവേണ്ടിയാണ് ദൈവപുത്ര പുത്രത്വം എടുത്ത് വന്നത്. പാപികളെ രക്ഷിക്കാൻ വന്നുവെന്ന് തിമോത്തി ലേഖനത്തിലും കാണുന്നുണ്ട്. അപ്പം പാപികളെ രക്ഷിക്കാൻ കൂടിയാണ് വന്നത്. ദൈവത്തെ അറിയിക്കാൻ വേണ്ടി അറിയിച്ച് അവരെ പാപികളിൽ നിന്ന് രക്ഷിക്കുക എന്നുകൂടെ ഉള്ള ആ കർത്തവ്യം ആ കൂടിയാണ് ദൈവം മനുഷ്യനായി ഭൂമിയിലേക്ക് വന്നത്. നമുക്ക് ഒരു വാക്യൂടെ വായിക്കാം. യോഹന്നാൻ്റെ ലേഖനം അതിൻ്റെ ഒന്നാം അധ്യായത്തിൻ്റെ പതിനാലാം വാക്യം. യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ പതിനാലാം വാക്യം. വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. അപ്പം വചനമാണ് ജഡമായി തീർന്നത്, ദൈവത്തിൻ്റെ വചനം. വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ കൂടെ നമ്മുടെ ഇടയിൽ പാർത്തു.
ഞാൻ അവിടെ അടുത്ത ഭാഗത്ത് കാണുവാണെങ്കിൽ ഞങ്ങൾ അവൻ്റെ തേജസ് പിതാവിൽ നിന്നും ഏകജാതൻ്റെ തേജസ്സായി കണ്ടു. പറഞ്ഞാൽ പിതാവിൻ്റെ തേജസ് അവനിൽ കണ്ടു. കാരണം അവൻ പിതാവ് തന്നെ ആയതുകൊണ്ടാണ് പിതാവിൻ്റെ തേജസ് അവനിൽ കാണുവാൻ ഇടയായിത്തീർന്നത്. ഒന്നാം യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ വായിക്കുമ്പോൾ ആദിയിൽ വചനം ഉണ്ടായിരുന്നു, വചനം ദൈവത്തോടുകൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. അപ്പം വചനം ദൈവമായിരുന്നു. അവൻ ആദിയിൽ ദൈവത്തോടു കൂടെ ആയിരുന്നു. സകലവും അവൻ മുഖാന്തരം ഉളവായി. ആര് മുഖാന്തരം? വചനം മുഖാന്തരമാണ് സകലവും ഉളവായത്. വചനം മുഖാന്തരം സകലവും ഉളവായി. ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല. അതെ, അവനെ കൂടാതെ അവനെ കൂടാതെ ഒന്നും ഉളവായിട്ടില്ല. ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല. അവനിൽ ജീവനുണ്ടായിരുന്നു, ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. അതെ, അവനിൽ ജീവൻ ഉണ്ടായിരുന്നു, ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. ഇരുളോ അതിനെ പിടിച്ചടക്കിയില്ല. അപ്പം മനുഷ്യരുടെ വെളിച്ചം ആരാണ്? ആ വെളിച്ചം ഉണ്ടെങ്കിൽ ഇരുളിനെ ഇരുളെ ഒരിക്കലും പിടിച്ചടക്കാൻ ഇടവരുത്തത്തില്ല. അപ്പം ദൈവം ആരാണെന്ന് യഥാർത്ഥമായി മനസ്സിലാക്കി ആ ദൈവമാണ് യഥാർത്ഥ പ്രകാശം. ആ ദൈവത്തിൽ നിലനിൽക്കുമ്പോഴാണ് യഥാർത്ഥ സത്യത്തിൽ നടക്കാൻ സാധിക്കുന്നത്. സത്യ ദൈവമായി അവനെ വിശ്വസിക്കുമ്പോഴാണ് അവൻ സത്യദൈവവും നിത്യജീവനുമാണ്. അവൻ വഴിയും സത്യവുമാണ്. അവൻ വഴിയും സത്യവും ജീവനുമാണ്. അവന് കൂടിയല്ലാതെ ആരും പിതാവിൻ്റെ അടുത്ത് എത്തില്ല എന്ന് പറഞ്ഞു. കാരണം യേശു ക്രിസ്തു കൂടി മാത്രമേ യഥാർത്ഥ സത്യത്തിൽ എത്താൻ പറ്റുള്ളൂ, നിത്യ നിത്യയിൽ എത്താൻ പറ്റുള്ളൂ. അല്ലാതെ ഒരിക്കലും നടക്കില്ല എന്ന് നമ്മൾ കാണാൻ കാണിക്കുന്നു. ദൈവം അയച്ചിട്ട് ഒരു മനുഷ്യൻ വന്ന് യോഹന്നാൻ എന്ന് പറയും. യോഹന്നാൻ സാക്ഷ്യത്തിനായി വന്നതായിട്ടിവിടെ അടുത്ത ഭാഗത്ത് നമ്മൾ കാണുന്നു. യേശു ക്രിസ്തുവിനെ കുറിച്ച് സാക്ഷ്യം പറയാനായിട്ട്. അപ്പോൾ എനിക്ക് മുമ്പായി എൻ്റെ ദൂതനെ അയക്കുമെന്ന് പഴയ നിയമത്തിൽ കാണുന്നുണ്ട്. അത് ദൈവം സാക്ഷാൽ യഹോവയായ ദൈവം വരുന്നതിന് മുമ്പ് ദൂതനെ അയച്ചു. അതാണ് യോഹന്നാൻ. സ്നാപക യോഹന്നാനെ അയച്ചു, അതാണ് യോഹന്നാൻ. അപ്പം ദൈവം വന്നത് ദൈവത്തെക്കുറിച്ച് അറിവ് നൽകാനും പാപി പാപത്തിൽ നിന്നും രക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. കേട്ടവചനം അനുഗ്രഹമായി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.